Trendy and customise collection, best in budget. Theyyampattil jewellery.
Malignant melanoma എന്ന ക്യാൻസർ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന എടയൂർ അമ്പലസിറ്റി സ്വദേശി പള്ളിയാലിൽ രാജു തുടർ ചികിത്സയ്ക്ക് സുമനസുകളുടെ കനിവ് തേടുകയാണ്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. 2,05,000 രൂപ വില വരുന്ന 12 ഇഞ്ചക്ഷനുകളാണ് രാജുവിന്റെ ജീവൻ രക്ഷിക്കാനായി ആവശ്യമുള്ളത്. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന കുടുംബാംഗമാണ് രാജു. രാജു ഓട്ടോ ഓടിച്ചായിരുന്നു ഭാര്യയും മക്കളും അടങ്ങുന്ന കുടുംബം കഴിഞ്ഞു വന്നിരുന്നത്. തിരുവനന്തപുരം RCCയിൽ ചികിത്സ തുടങ്ങി പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിൽ തുടർ ചികിത്സയിൽ കഴിയുന്ന രാജുവിനെ സഹായിക്കാനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. എടയൂർ പഞ്ചായത്ത് അധ്യക്ഷ ഹസീന ഇബ്രാഹിം, വൈസ് പ്രസിഡന്റ് KP Velayudhan, ജില്ലാ പഞ്ചായത്ത് മെമ്പർ AP Sabah തുടങ്ങിയവർ രക്ഷാധികാരികളാണ്. മുഹമ്മദ് കലമ്പൻ ചെയർമാനും PT Sudheesh കൺവീനറും നൌഫൽ കലമ്പൻ ട്രഷററുമായുള്ള കമ്മിറ്റിക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. വളാഞ്ചേരി പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങിയതായും ഭാരവാഹികൾ പറഞ്ഞു.
ഏകദേശം 20 ലക്ഷത്തിലേറെ ചെലവ് വരുന്ന ഒരു ഇഞ്ചക്ഷൻ അടിച്ച് 12 ഡോസ് ഇഞ്ചക്ഷൻ അടിച്ചിട്ട് വേണം രാജുവിനെ സാധാരണ ജീവിതത്തിൽ എത്തിക്കാൻ. രാജു പൂക്കാട്ടിരി, എടയൂർ പഞ്ചായത്തിൽ പൂക്കാട്ടിരി 8-ാം വാർഡിലെ ഒരു ഓട്ടോ ഡ്രൈവറാണ്. അദ്ദേഹത്തിന് ഭാര്യയും 2 കുട്ടികളുമുണ്ട്. ഈ ഓട്ടോ ഓടിച്ചു കിട്ടുന്ന ചെലവ് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ കുടുംബം പുലർന്നു പോകുന്നത്. പടർന്നു പിടിക്കുന്ന ക്യാൻസറിനോട് സമമായ ഒരു അസുഖമാണ് ഈ പറഞ്ഞത്. അതിന്റെ പേര് ഡോക്ടേഴ്സ് പറഞ്ഞതിനനുസരിച്ച് മലിഗ്നന്റ് മെലനോമ എന്നാണ്. State of metastatic malignant melanoma, അങ്ങനെയാണ് അവർ പറഞ്ഞത്. അത് ആന്തര അവയവങ്ങളിൽ ഞരമ്പുകളിലൂടെ പടർന്നിട്ട് ചെറിയ ചെറിയ മുഴകളാവുക, കിഡ്നി അടക്കം ഒരുപാട് ആന്തരാവയവങ്ങൾ ഇത്തരത്തിലുള്ള മുഴകൾ ഉണ്ടാവുക, എന്നിട്ട് ആ മുഴകൾ പതുക്കെ പതുക്കെ സ്പ്രെഡ് ചെയ്യുക. അങ്ങനെ ഒരു ഘട്ടത്തിലെത്തി. കുറച്ച് വൈകിയാണ് ഞങ്ങളത് അറിഞ്ഞത്. രാജു അറിഞ്ഞത് കുറച്ച് വൈകിയാണ്. ഏകദേശം 2.5 കൊല്ലം മുമ്പേ മുക്കത്ത് MBR എന്നാണ് ഇതിന്റെ ആദ്യത്തെ വിവരം തന്നത്.
വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരി Balan, convener PT Sudheesh, treasurer Noufal Kalamban, EP Pradeep എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.